ഞാനൊരു വയനാട്ടുകാരിയാണ്. പക്ഷെ വയനാട് ജില്ലയിൽ വടക്കേ വയനാട്ടിലാണ് എൻ്റെ താവളം. അതായത് ഞാൻ ജനിച്ചത് മൂവാറ്റുപുഴയാണ്. പിന്നെ കുട്ടിക്കാലത്തെ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തതാണ് എൻ്റെ പേരൻസ്, കച്ചവടവും കൃഷിയും ഒക്കെ ആയിട്ട്. ഈ വടക്കേ വയനാടും ഇതുപോലെ തന്നെ പരിസ്ഥിതി ലോലമായ പ്രദേശമാണ്. പക്ഷെ ഇപ്പോൾ ഉരുൾപൊട്ടിയിരിക്കുന്നത് തെക്കേ വയനാട്ടില് മേപ്പാടി ഭാഗത്താണ്. എന്ന് വെച്ചാൽ മേപ്പാടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചെറു നദികളോ എന്തോ ആകട്ടെ, അതായത് കോഴിക്കോടൻ ചുരത്തിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പിന്നെ ഒഴുകുന്ന ജല സ്രോതസ്സുകളാണ് ഇപ്പൊ നമ്മൾ അവിടെ കണ്ടത്. അതായത് പുഞ്ചിരി മട്ടത്ത് നിന്ന് ഒരു കിലോമീറ്ററോടെ ഉള്ളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു കൊച്ചു കൈത്തോട് പോലെ നമുക്ക് തോന്നുന്ന ഒന്നാണ് ഇപ്പൊ പൊട്ടി ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വലിയ മല ഒഴുകി വരുന്നത് പോലെ ഒഴുകി വന്ന് മൂന്ന് ഗ്രാമങ്ങളെ പൂർണ്ണമായി കവർന്നെടുത്ത് പിന്നെ ചാലിയാറിലേക്ക് കൊണ്ടുപോയത്, നിലമ്പൂർ വഴി ചാലിയാറിലേക്കും ഒക്കെ എത്തിച്ചേർന്നത് പിന്നെ ഈ പറയപ്പെട്ട ഒരു കൊച്ചു ഒരു കൈത്തോട് പോലെ കാണുന്ന ദൂരെ കാണുന്ന ഒരു സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ ആ പ്രഭവ കേന്ദ്രം അങ്ങനെ വളരെ കൊച്ചാണ്. പക്ഷെ ആ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് കേട്ടവരൊക്കെ അനുഭവസ്ഥരായിട്ട് ഇപ്പൊ രക്ഷപ്പെട്ടവർ പറയുന്നത് വള നടുക്കത്തോടെ കേൾക്കുമായിരുന്നുള്ളൂ. വലിയ ഇടി പോലെയല്ല, എന്താണ് ബോംബ് പൊട്ടുന്നത് പോലെ ഉള്ള ശബ്ദവും അതുപോലെയുള്ള പ്രകാശവും അവിടെ നിന്ന് കേട്ടു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഉള്ള അവസ്ഥയിൽ എങ്ങനെയാണ് ഈ പുഞ്ചിരി മട്ടം ഒക്കെ മാറിയത്? അപ്പൊ ഞങ്ങള് സാധാരണ രീതിയിൽ വട തെക്കേ വയനാട് കൂടിയാണ് വടക്കേ വയനാട് വയനാട്ടിലേക്ക് പോകുമ്പോൾ. അപ്പൊ മേപ്പാടി എന്ന സ്ഥലം നന്നായിട്ട് അങ്ങനെ യാത്രയിൽ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. പക്ഷെ എന്നാലും വടക്കേ വയനാടിനേക്കാൾ കുറച്ച് വ്യത്യാസമുള്ളതാണ് തെക്കേ വയനാടിന്റെ രീതി. തെക്കേ വയനാട് മുഴുവൻ ഈ തേയിലത്തോട്ടങ്ങളാണ്, ഒക്കെ മൊട്ടക്കുന്നുകളാണ്. മൊട്ടക്കുന്നുകൾ എന്ന് ഞാൻ പറയുമ്പോൾ ഉരുണ്ട്, അതായത് ആൾക്കാർക്ക് ഓടി കയറാനൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്ന തരത്തിലുള്ള കുന്നുകളാണ്. പക്ഷെ എല്ലാ കുന്നുകളിലും തേയിലത്തോട്ടങ്ങളാണ്. പല തേയിലത്തോട്ട ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ തുടങ്ങിയ തേയിലത്തോട്ടങ്ങൾ. അപ്പം ഈ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഞാൻ പണ്ട് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്, പരിസ്ഥിതി മന്ത്രാലയം അപ്പോയിന്റ് ചെയ്ത കമ്മിറ്റിയായിരുന്നു ഗാഡ്ഗിൽ കമ്മിറ്റി, കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടില് നൂറ്റി ഇരുപത്തേഴ് ഗ്രാമങ്ങൾ കേരളത്തിൽ പരിസ്ഥിതി ലോലമാണ് എന്ന് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരുന്നു. അങ്ങനെയുള്ള ആ നൂറ്റി ഇരുപത്തേഴ് ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം വയനാടിന്റെ ഒരു നല്ല ഭാഗവും, അതായത് വടക്കേ വയനാട്ടിൽ ഞങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങൾ പോലും ആ പരിസ്ഥിതി ലോല ഗ്രാമങ്ങളുടെ പട്ടികയിൽ പെടുന്നതാണ്. അപ്പോ ഈ തെക്കേ വയനാട്ടിലും അതുപോലെ തന്നെ വടക്കേ വയനാട്ടിലും ഇങ്ങനെയുള്ള ഗ്രാമങ്ങൾ ധാരാളമുണ്ട്.
തെക്കേ വയനാട്ടിൽ തന്നെ ഇതിപ്പോ കോഴിക്കോടിനോട് അരിക് പങ്കിടുന്ന പ്രദേശമാണ് മേപ്പാടി എന്ന് പറയുന്നത്. മറിച്ച് തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന പ്രവേശ ഭാഗങ്ങളുണ്ട്. അതുപോലെ വടക്കേ വയനാട്ടിലോട്ട് ചെന്നാൽ കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളാണ്. ഈ അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിലല്ല ചുരം ഭാഗം, കോഴിക്കോട് ചുരവും തലശ്ശേരി ചുരവും. തലശ്ശേരി ചുരമാണ് നോർത്ത് വയനാട്ടിലേക്കുള്ള കവാടമായിട്ടുള്ളത്. പണ്ട് മുതലേ, അതായത് തലശ്ശേരിയിലെ കൃഷി എന്ന് അല്ല സോറി വടക്കേ വയനാട്ടിലെ ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട കൃഷി എന്ന് പറഞ്ഞാൽ കാപ്പിത്തോട്ടങ്ങള്, അതോടൊപ്പം കുരുമുളക് തോട്ടങ്ങള്. കാപ്പിത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളും എന്ന് പറഞ്ഞാൽ ഒക്കെ ഇടവിട്ട് ഇടവിട്ടുള്ളതാണ്. കാപ്പികൾക്ക് ഇടയ്ക്ക് നാല് കാപ്പി ചെടികളുടെ ഇടയ്ക്ക് ഒരു ഒരു പിന്നെ ഒരു കുരുമുളക് മരം കാണും, മുരുക്ക് മരം. മുരുക്ക് മരത്തിലാണ് സാധാരണ കുരുമുളക് കയറ്റാറുള്ളത്. അപ്പൊ ഈ രണ്ടെണ്ണത്തിന്റെ ഇത്തരം ഘടന നോക്കുമ്പോൾ നമുക്കറിയാം, പണ്ട് പശ്ചിമഘട്ട നിരകളുടെ ഭാഗമാണല്ലോ ഈ പറയപ്പെട്ട മലനിരകളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് വളരെ വേരു ആഴത്തിൽ വളരുന്ന മരങ്ങൾ നിബിഡമായി നിന്ന വനപ്രദേശങ്ങളായിരുന്നു. അത് വെട്ടിത്തെളിച്ചാണ് ഈ പറയപ്പെട്ട ബ്രിട്ടീഷ് പിന്നെ ഭരണകാലത്ത് തന്നെ ഇവിടെ ഒക്കെ ഈ തോട്ടങ്ങളായിട്ട് മാറുന്നത്. പിന്നീടാണ് കർണാടകത്തിൽ നിന്നൊക്കെ ഗൗഡേഴ്സും ചെട്ടിമാരും ഒക്കെ വന്നാണ് അവര് ബ്രിട്ടീഷുകാരെ പോകുമ്പോഴേക്ക് അവര് ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഗൗഡേഴ്സും ചെട്ടിയാസും ഒക്കെ ചെട്ടിമാരും ഒക്കെ ഈ വയനാട്ടിലേക്ക് വന്ന് അവരും ഒക്കെ തോട്ടങ്ങൾ പിടിപ്പിച്ച്. പിന്നെ അവിടെയുള്ള ഈ ഷെഡ്യൂൾ ട്രൈബ് ജനങ്ങളിലെ ആദ്യ കുറിച്യര് അവരുടേതായ തോട്ടങ്ങളും ധാരാളം കാണും ആ സമയത്ത്. പക്ഷെ അത് വലിയ വിസ്തൃതമായ തോട്ടങ്ങളല്ല, അവർക്ക് കയ്യിൽ ഒതുങ്ങുന്ന തോട്ടങ്ങളായിരിക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ ഹാരിസൺ മലയാളം പോലെയുള്ള തേയിലത്തോട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വളരെ വിസ്തൃതമായ തോട്ടങ്ങളാണ്. എന്ത് തന്നെയാണെങ്കിലും അങ്ങനെയാണ് ഈ വയനാടിന്റെ ടോപ്പോഗ്രഫി ആദ്യം തന്നെ ഇങ്ങനെ പ്രകൃതി, അതായത് പരിസ്ഥിതി ലോലമായി തീരുന്നത്. ഈ മരങ്ങളെല്ലാം വെട്ടിമുറിക്കപ്പെട്ടു പോയി കഴിഞ്ഞ്. പക്ഷെ പിന്നെയും അവിടെ വനം, നിബിഡ വനങ്ങൾ പിന്നെയും അവിടെ ഇവിടെയായിട്ട് ധാരാളമായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണെങ്കിലും നമുക്കറിയാം, നമ്മൾ ഇപ്പോഴും കേൾക്കുന്നതാണ്, ഓരോ ഗവൺമെന്റ് മാറി വരുമ്പോഴും അത് എൽ ഡി എഫ് ആകട്ടെ യു ഡി എഫ് ആകട്ടെ മാറ്റമില്ലാതെ തന്നെ മരമുറി കേസുകൾ ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് എൽ ഡി എഫ് വന്ന ആദ്യ എൽ ഡി എഫിന്റെ കാലത്താണല്ലോ മുട്ടിൽ മരമുറി എന്ന കേസ്, അത് ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് രത്നഗിരി മരമുറി, ഇതൊക്കെ വയനാട്ടിലെ മരമുറി കേസുകളാണ്. അങ്ങനെ വനം, നിബിഡമായ വനം മുഴുവനും പിന്നെ എല്ലാ കാലത്തും വെട്ടി ഒതുക്കി ഒതുക്കി പോവുകയാണ്. അതുപോലെ മറ്റൊന്നുണ്ടായിരുന്നു, ഗ്വാളിയർ റയൻസ്, മാനന്ത പിന്നെ കോഴിക്കോട് പ്രവർത്തിച്ചിരുന്ന ഗ്വാളിയർ റയൻസ് വയനാട്ടിലെ ബാമ്പു, ഇല്ലി, അതായിരുന്നു അവരുടെ റോ മെറ്റീരിയൽ. അപ്പൊ ഈ റോ മെറ്റീരിയൽ ഗവൺമെന്റ് തന്നെയാണ് ഗ്വാളിയർ റയൻസിന് പാട്ടത്തിന് കൊടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ വെട്ടി നശിപ്പിക്കുന്ന ഇല്ലിക്ക് പകരം ഇല്ലി വെച്ച് പിടിപ്പിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോ വയനാട്ടിലെ ജീവിതം ആനകൾ ദുസ്സഹമാക്കിയിരിക്കുന്നത്. കാരണം ആനകളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആഹാരമാണ് ബാമ്പു അഥവാ ഇല്ലി, മുള എന്ന് പറയുന്നത്. അപ്പൊ അത് ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് നശിച്ചു പോയി. ഇപ്പൊ എവിടെയെങ്കിലും ഒക്കെ വരുന്നുണ്ടാവും, ഉണ്ടെങ്കിൽ അത് നാമ്പിലെ തന്നെ ആന പിന്നെ കഴിക്കും. അപ്പൊ അന്ന് തന്നെ അത് ചെയ്തിരുന്നെങ്കിൽ ആ ബാമ്പു അങ്ങനെ നശിച്ചു പോകില്ലായിരുന്നു. ബാമ്പുവിന്റെ വേര് എത്ര ആഴത്തിൽ പോകുന്നതാണ് എന്ന് എനിക്ക് ശാസ്ത്രീയമായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ബാമ്പു തീർച്ചയായിട്ടും ഇടതൂർന്ന് വരുന്ന ബാമ്പു ഇതുപോലെയുള്ള ഇതുപോലെയുള്ള മണ്ണൊലിപ്പുകളെ തീർച്ചയായിട്ടും തടസ്സപ്പെടുത്തുമെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. കാരണം അത്ര വിസ്തൃതമായിട്ട് ഇടതൂർന്ന് എത്ര ശക്തിയായിട്ട് വളർന്നു വരുന്ന പുല്ലിന്റെ ഇനത്തിൽപ്പെട്ട ചെടിയാണ്. പക്ഷെ വലിയ മരങ്ങൾ പോലെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന പിന്നെ ഇല്ലിത്തുറുകൾ ഞാൻ എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, നന്നായിട്ട് എന്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അതെല്ലാം പോയി. അങ്ങനെ മണ്ണിനെ പിടിച്ചു നിർത്തുമായിരുന്ന എല്ലാ വൃക്ഷങ്ങളും മനുഷ്യ പ്രയത്നം കൊണ്ട് തന്നെ ഇല്ലാതെയാകുന്ന ഒരവസ്ഥയാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി തന്നെ പറയുന്നുണ്ട് കേരളത്തിൽ ആയിരത്തി എഴുന്നൂറ് അനധികൃത ക്വാറികൾ, ഇത് രണ്ടായിരത്തി പതിനൊന്നിലാ പറയുന്നതെന്ന് ഓർക്കണം, ആയിരത്തി എഴുന്നൂറ് അനധികൃത ക്വാറികൾ ആ കമ്മിറ്റി കണ്ടെത്തിയെന്ന്. കമ്മിറ്റി കാണാത്ത ധാരാളം ക്വാറികൾ കേരളത്തിൽ ഇനിയുമുണ്ട് എന്ന് കൂടി ആ റിപ്പോർട്ടിലുണ്ട്. അപ്പൊ ഓർക്കണം, മൈനിങ് ആൻഡ് ജിയോളജിയിലെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സമയത്ത് ഞാൻ പബ്ലിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി ഉണ്ടായിരുന്നപ്പോൾ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ മുൻപിൽ കണ്ട് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ അന്വേഷിച്ചു എത്ര ക്വാറികളാണ് രജിസ്റ്റേർഡ് ആയിട്ടുള്ളതെന്ന്. അറുന്നൂറിൽ താഴെ ക്വാറികളായിരുന്നു അന്ന് രജിസ്റ്റേർഡ് ആയിട്ടുണ്ടായിരുന്ന ക്വാറികൾ. അറുന്നൂറിൽ താഴെ ക്വാറികൾ മാത്രം രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ആയിരത്തി എഴുന്നൂറ് ഇല്ലീഗൽ ക്വാറീസ്. അത് വയനാട്ടിൽ മാത്രമല്ല, അത് കേരളത്തിൽ ആകെയുള്ള ക്വാറികളുടെ കാര്യമാണ് ഗാഡ്ഗിൽ പറഞ്ഞത്. അപ്പൊ ഈ വയനാട്ടിലും അതുപോലെ അനധികൃത ക്വാറികൾ ധാരാളമായി പ്രവർത്തിച്ചിരുന്നു എന്ന് അവിടെ തന്നെ ജീവിതകാലം ജനിച്ചു വളർന്ന തലമുറകൾ അവിടെ തന്നെ ആ തോട്ടത്തിലെ കൃഷിയുമായിട്ടൊക്കെ തോട്ടത്തിലെ ലയത്തില്, അതായത് തോട്ടത്തിലെ കൃഷിക്ക് വന്ന അതിന്റെ ലയത്തിൽ താമസിച്ച് അങ്ങനെ അവിടെ നിന്ന് വളർന്ന പലരും ഇന്നലെ ടി വി ന്യൂസിലൊക്കെ ഓരോരുത്തരോട് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പറയുന്നത് ഞാൻ തന്നെ കേട്ടു. അതായത് ധാരാളം ക്വാറികൾ ഉണ്ടായിരുന്നു, ഇപ്പൊ ക്വാറികളുടെ എണ്ണം കുറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ക്വാറിയിങ് ഇഷ്ടം പോലെ, മരമുറി അതുപോലെ ക്വാറിയിങ്, ഇത് രണ്ടുമാണ് മണ്ണിനെ പരിസ്ഥിതി ലോലമാക്കുന്നത്, അങ്ങനെ അല്ലാത്ത മണ്ണിനെ പോലും. അപ്പോ പരിസ്ഥിതി ലോലമായ മണ്ണിനെ ആ തരത്തിൽ ശോഭിപ്പിച്ചാൽ എന്തായിരിക്കും അതിന്റെ പ്രതിഫല പ്രതികരണം എന്നതാണ് നമ്മൾ ഈ ഈ പറയപ്പെട്ട ഈ പിന്നെ ഇന്ന് ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ അവിടുത്തെ മണ്ണൊലിപ്പ് പുഞ്ചിരിമട്ടം തൊട്ട് ചൂരൽമല തൊട്ട് മുണ്ടക്കൈ തൊട്ടുള്ള സ്ഥലങ്ങളിൽ മൂന്ന് ഗ്രാമങ്ങളെ തുടച്ചെടുത്തുകൊണ്ടുപോയ ഭീകരാവസ്ഥയ്ക്ക് കാരണം മനുഷ്യനിർമ്മിതമാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് ആ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അതിനോട് നെഗറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. ശരിയാണ്, ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കിയിരുന്നെങ്കിൽ ഒരു ഗവൺമെന്റ്, ഓരോ ഗവൺമെന്റും എന്താ എനിക്ക് അടുത്ത പ്രാവശ്യം ഭരണത്തിൽ വരാൻ നോക്കുക നോക്കുന്നത്. ഈ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കിയ ഒരുപാട് പേരെ, അതായത് കമ്മിറ്റി റിപ്പോർട്ട് ആസ് സച്ച് നടപ്പാക്കി അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് പേരെ കുടിയൊഴിപ്പിച്ച് എവിടെയെങ്കിലും ഏതെങ്കിലും പിന്നെ എന്താ വാസ സൗകര്യത്തിനുള്ള സ്ഥലങ്ങൾ സൃഷ്ടിച്ച് വലിയ ഹൗസിംഗ് കോംപ്ലക്സുകൾ സൃഷ്ടിച്ച് താമസിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ താമസിക്കുന്നിടത്ത് താമസിച്ചോളൂ, പക്ഷേ ക്വാറികളിൽ തൊട്ടു പോകരുത്, മരങ്ങൾ വെട്ടരുത്. അത്തരം കർശന നിർദ്ദേശങ്ങൾ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും കൂടെ കൂട്ടു നിന്നിട്ടാണ് ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവർക്കും ഇനാം കിട്ടും, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഈ പറയപ്പെട്ട ഈ കൈയിട്ട് വാരൽ സംസ്കാരം രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ നമ്മുടെ പിന്നെ ഉദ്യോഗസ്ഥരും, അതായത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മാത്രമൊന്നുമല്ല, അതിനോട് ചേർന്ന് നിൽക്കുന്ന ആരും ഇങ്ങനെ എന്ത് ഷെയർ കിട്ടുമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി എന്ത് കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിൽക്കുന്ന ഒരു സംസ്കാരമാണ് കേരളത്തിലുള്ളത്. ആ സംസ്കാരം തീർച്ചയായിട്ടും ഈ മൂന്ന് ഗ്രാമങ്ങൾ നോക്കി നിൽക്കെ അപ്രത്യക്ഷമാകുന്നതിലേക്ക്, ഇങ്ങനെ പിന്നെ നൂറുകണക്കിന് ജനങ്ങൾ ആ മണ്ണിനടിയിൽ പുതഞ്ഞു പോകുന്നതിലേക്ക് ഒക്കെ കാരണമായിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.